Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് Statistical Assistant Grade two അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു പരീക്ഷയ്ക്ക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ ലീനിയർ ആൾജിബ്ര എന്ന മാത്തമാറ്റിക്സിലെ ലീനിയർ ആൾജിബ്ര എന്ന ടോപ്പിക്കിലെ ഇൻഡെപ്ത് ആയിട്ടുള്ള സിലബസ് ബ്രേക്ക് ഡൗൺ അനാലിസിസ് ആണ്. അപ്പോൾ അതെന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം മൊഡ്യൂൾ ത്രീ ലീനിയർ ആൾജിബ്രയുടെ സിലബസ് ഒന്ന് നോക്കാം. അപ്പോൾ ആ സിലബസിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം linear algebra and linear equations, matrices and determinants, vector space, linear dependence, linear independence, basis, dimension, linear transformations, matrix of linear transformation, rank, nullity, characteristic equation, characteristic values and diagonalisation. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സിലബസിൽ കവർ ചെയ്യേണ്ടതായിട്ടുള്ള സിലബസിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം കേരള പി എസ് സിയുടെ ഒരു പരീക്ഷ ആദ്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇനി വീട്ടമ്മമാര്, അതുപോലെ ധാരാളം വർഷങ്ങൾ ഇയർ ഗ്യാപ്പ് ഉള്ള ഉദ്യോഗാർത്ഥികൾ, ഇനി ഈ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാത്തമാറ്റിക്സ് ആണല്ലോ. അപ്പോൾ ആ ഒരു ഡൊമൈനിൽ ഇല്ലാത്തവർ, ഫോർ എക്സാമ്പിൾ എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അവർക്ക് മാത്സിനെ പറ്റി വലിയ ധാരണ ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ഡൊമൈനിൽ ഇല്ലാത്ത ആൾക്കാർ തുടങ്ങിയവർക്ക് ഈ ഓരോ വേർഡ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ തന്നെ എന്താണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യം, ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ കവർ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യം ചെറിയൊരു സംശയം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർ വരുത്തുന്ന ഒരു കോമൺ മിസ്റ്റേക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റിസോഴ്സുകളിൽ നിന്നും ഈ ഒരു ടോപ്പിക്കിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും വാരി വലിച്ച് പഠിക്കുക എന്നുള്ളത്. ചിലപ്പോൾ അതിലൊരു അൻപത് ശതമാനം പോലും നമ്മുടെ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന ടോപ്പിക് ആയിരിക്കില്ല. ഇനി എക്സാം ഡിമാൻഡ് ചെയ്യുന്ന ഭാഗങ്ങൾ ചിലപ്പോൾ അവർ കവർ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ റിസോഴ്സ് ഫ്ലഡിംഗ് ഉണ്ടാവും. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം റിസോഴ്സ് ഫ്ലഡിംഗ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. എപ്പോഴും നമ്മുടെ റിസോഴ്സുകൾ മിനിമമായിട്ട് കീപ്പ് ചെയ്യുന്നതാണ്. ആ മിനിമം റിസോഴ്സുകളിൽ നിന്നും മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എയിമായിട്ട് നമ്മൾ വെക്കേണ്ടത്. അത് നമ്മൾ ഒരുപാട് ടൈം സേവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി വീട്ടമ്മമാർ, അതുപോലെ ഓൾറെഡി ഒരു ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടൈം ഒരു പക്ഷേ ഈ ഒരു ഉദ്യോ ഇത്തരം ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ഈ ഒരു മോഡ്യൂളിൽ കൃത്യമായിട്ട് പഠിക്കേണ്ട സബ് ടോപ്പിക്സുകൾ എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മൊഡ്യൂളിനെ, ഈ ഒരു മാത്തമാറ്റിക്സിലെ ഈ ഒരു മൊഡ്യൂളിനെ നമുക്ക് പല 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 പാർട്ടായിട്ട് തിരിക്കാം. അതിൽ ഫസ്റ്റ് പാർട്ട് നമുക്ക് സിസ്റ്റംസ് ഓഫ് ലീനിയർ ഇക്വേഷൻസ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട്. അപ്പോൾ ഒരു ലീനിയർ ഇക്വേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ വേരിയബിൾസ് ആ ഫസ്റ്റ് ഓർഡർ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി വേരിയബിൾസ് ആയിരിക്കും. അതിൽ ക്യൂബ്സോ സ്ക്വയേഴ്സോ അങ്ങനെയുള്ള ഹയർ പവേഴ്സോ ഒന്നും കാണാത്ത ഫസ്റ്റ് ഓർഡർ വേരിയബിൾസ് മാത്രമുള്ള, ഫസ്റ്റ് ഡിഗ്രി വേരിയബിൾസ് മാത്രമുള്ള ഇക്വേഷൻസിനെയാണ് ലീനിയർ ഇക്വേഷൻസ് എന്ന് പറയാം. അപ്പോൾ ആ ഒരു ടോപ്പിക്കിൽ നമുക്ക് ആദ്യമായിട്ട് കവർ ചെയ്യേണ്ടത് റെപ്രസെൻറ്റേഷൻ. നമ്മൾ ലീനിയർ ഇക്വേഷൻസിനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. ഇത്തരത്തിലുള്ള റെപ്രസെൻറ്റേഷൻ, കോഎഫിഷ്യൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള റെപ്രസെൻറ്റേഷൻ നമ്മൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, രണ്ട് മെത്തേഡ്സ് ഓഫ് സോൾവിങ്. ഇതിനെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്തെടുക്കാം? അപ്പോൾ സോൾവ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ മൂന്ന് മെത്തേഡ് അറിഞ്ഞിരിക്കുക. ഒന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ്, മറ്റൊന്ന് എലിമിനേഷൻ മെത്തേഡ്, മൂന്നാമത്തത് മെട്രിക്സ് മെത്തേഡ്. തുടങ്ങിയ മെത്തേഡുകൾ വഴി നമ്മളൊരു ഇക്വേഷൻ, ഒരു ലീനിയർ ഇക്വേഷനെ സോൾവ് ചെയ്യാനായിട്ടും അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് existence and uniqueness of solution. എവിടെയൊക്കെയാണ് സൊല്യൂഷൻ എക്സിസ്റ്റ് ചെയ്യുക, ആ യുണീക്ക് സൊല്യൂഷൻസ് തുടങ്ങിയ ടോപ്പിക്സ്. അവിടെ unique solutions, infinite solutions and not solutions എന്നീ ടോപ്പിക്കുകളാണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്തരം ടോപ്പിക്കുകൾ നമ്മൾ Linear Algebra and its Application by Gilbert Strang ഈ ഒരു reference material, study material use ചെയ്യുന്നത് വഴി ഈ ടോപ്പിക് എല്ലാം നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ മൊഡ്യൂളിന്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ട് ഏതാണെന്ന് നോക്കാം. ഈ മൊഡ്യൂളിനെ നമ്മൾ രണ്ടാമത്തെ സെക്ഷനായിട്ട്, ഇനി മറ്റൊരു സെക്ഷനായിട്ട് തിരിച്ചിരിക്കുന്നത് മെട്രിസസ് ആൻഡ് ഡിറ്റർമിനൻസ് ആണ്. ഓക്കെ, അപ്പോൾ മെട്രിസസിലും ഡിറ്റർമിനൻസിലും നമുക്ക് അറിയേണ്ട സബ് ടോപ്പിക്സ് എന്താണെന്ന് നോക്കാം. ഡെഫിനിഷൻ ഓഫ് എ മെട്രിക്സ്. ഒരു മെട്രിക്സ് ഡിഫൈൻ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതിന്റെ ഓർഡർ, അതിന്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ പ്രോപ്പർട്ടീസും ഡിഫൈൻ ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, റോ, കോളം തുടങ്ങിയ എല്ലാ കാര്യങ്ങളെ പറ്റിയും നല്ലൊരു ധാരണ ഉണ്ടായിരിക്കുക. രണ്ട്, ടൈപ്സ് ഓഫ് മെട്രിസസ്. മെട്രിസസിന്റെ ടൈപ്സ് ആണ്. അപ്പോൾ matrices square matrix, diagonal matrix, identity matrix, zero matrix, അങ്ങനെ ധാരാളം ടൈപ്സ് ഉണ്ട് മെട്രിസസ്. അപ്പോൾ ആ ടൈപ്സ് ഓഫ് മെട്രിസസ് ആണ് അടുത്ത ടോപ്പിക്കായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. ഇനി അതിലെ മൂന്നാമത്തെ സബ് ടോപ്പിക്കായിട്ട് മെട്രിക്സ് ഓപ്പറേഷൻസ്. ഈ മെട്രിക്സിൽ തന്നെയുള്ള ഓപ്പറേഷൻസ് ഉണ്ട്. അതായത് നമ്മൾ നോർമൽ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് പോലെ തന്നെ അഡീഷൻ ആൻഡ് സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഇനി ട്രാൻസ്പോസ് ഓഫ് എ മെട്രിക്സ്. മെട്രിക്സിന്റെ ട്രാൻസ്പോസ് എടുക്കുക, ഇൻവേഴ്സ് എടുക്കുക. ട്രാൻസ്പോസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് റോയും കോളും തമ്മിൽ സ്വിച്ച് ചെയ്തിട്ട് എഴുതുന്ന പുതിയ കിട്ടുന്ന പുതിയ മെട്രിക്സിനെയാണ് ട്രാൻസ്പോസ് എന്ന് പറയുക. അപ്പോൾ ട്രാൻസ്പോസ്, പിന്നെ മെട്രിക്സിന്റെ ഇൻവേഴ്സ് എടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക മെട്രിക്സ് ഓപ്പറേഷനിൽ. ഇനി അടുത്ത ടു പോയിന്റ് ഫോർ അടുത്ത സബ് ടോപ്പിക് ആണ് determinants and their properties. Matrix പോലെ തന്നെ ഡിറ്റർമിനൻസും അതിന്റെ പ്രോപ്പർട്ടീസും. മെട്രിക്സും ഡിറ്റർമിനൻസും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഡിറ്റർമിനൻസ് എന്ന് പറയുമ്പോൾ അത് അതിലുള്ള മെട്രിക്സിൽ തന്നെയുള്ള ഒരു ഓപ്പറേഷൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഡിറ്റർമിനൻസിന്റെ properties, determinant of A is equal to zero, determinant of A B is equal to determinant of A into determinant of B തുടങ്ങിയ ധാരാളം പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോപ്പർട്ടീസ് നമ്മൾ അറിഞ്ഞിരിക്കുക. Determinants of A transpose is equal to determinant of A തുടങ്ങിയ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്, അതെല്ലാം അറിഞ്ഞിരിക്കുക. ഇനി ഇതിൽ മൂന്നാമത്തെ ടോപ്പിക്കായിട്ട് വരുന്നത് വെക്ടർ സ്പേസസ് ആണ്.
അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ഒരു വെക്റ്റർ സ്പേസ് എന്ന് അറിഞ്ഞിരിക്കുക, അതിന്റെ ഡെഫിനിഷനും എക്സാമ്പിളും അറിഞ്ഞിരിക്കുക, എക്സാമ്പിൾസും അറിഞ്ഞിരിക്കുക. അതിൽ തന്നെ closure under addition, closure under scalar multiplication, existence of zero vector, additive inverse തുടങ്ങിയവ ഒന്ന് എംഫസൈസ് ചെയ്ത് പഠിച്ചുകൊള്ളുക. ഓക്കെ, അടുത്തത് ലീനിയർ ഡിപ്പെൻഡൻസ് ആൻഡ് ഇൻഡിപെൻഡൻസ് ആണ് അടുത്ത സബ് ടോപ്പിക്. അതിൽ ലീനിയർ ഡിപ്പെൻഡന്റ് സെറ്റ് എന്താണ്, ലീനിയർ ഇൻഡിപെൻഡന്റ് സെറ്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക. അടുത്ത സബ് ടോപ്പിക് എന്ന് പറയുന്നത് ബേസിസ് ആൻഡ് ഡയമെൻഷൻസ് ആണ്. അപ്പം എന്താണ് ബേസിസ്, എന്താണ് ഡയമെൻഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. സോ ഇത്രയും ടോപ്പിക്സ് നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സ്റ്റഡി മെറ്റീരിയലാണ് Linear Algebra Done Right by Sheldon Axler. ഈ ഒരു റെഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് നാലാമത്തെ സെക്ഷനാണ്. സെക്ഷൻ നാലില് നമ്മൾ ലീനിയർ ട്രാൻസ്ഫോർമേഷൻസ് ആൻഡ് മെട്രിസസ് എന്ന ടോപ്പിക്കാണ് സെക്ഷൻ നാലില് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ലീനിയർ ട്രാൻസ്ഫോർമേഷൻസ് എന്താണെന്ന് അറിയുക, matrix representation of linear transformation ആ ടോപ്പിക് പഠിച്ചിരിക്കണം എന്താണ് എന്ന് ജസ്റ്റ് ഒരു ഓവർവ്യൂ നമുക്കിവിടെ കാണാം. ഇനി റാങ്ക് ആൻഡ് നള്ളിറ്റി എന്താണ്, അതിൽ തന്നെ rank, nullity, rank nullity theorem എന്നീ ടോപ്പിക്സ് അറിഞ്ഞിരിക്കണം റാങ്ക് ആൻഡ് നള്ളിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിൽ. ഓക്കെ, ഇനി അടുത്തത് സെക്ഷൻ ഫൈവ് ഡയഗണലൈസേഷൻ ആണ്. അപ്പോ നമ്മൾ ആ സിലബസിൽ നോക്കിയാൽ കാണാം, സിലബസിൽ ഡയഗണലൈസേഷൻ എന്ന് പറയുന്ന ഒരു ഒറ്റ വേർഡ് മാത്രമേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോ ഈ ഡയഗണലൈസേഷൻ എന്താണ് എന്ന് മനസ്സിലാവണമെങ്കിൽ അതിനു മുന്നേ നമുക്ക് eigen values and eigen vectors എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഡയഗണലൈസേഷനിൽ നമ്മൾ പഠിക്കേണ്ടത് ഒന്ന് eigen values and eigen vectors, അതെന്താണെന്ന് അറിഞ്ഞാലേ ഡയഗണലൈസേഷൻ നമ്മൾ പഠിച്ചിട്ട് കാര്യമുള്ളൂ. ഫൈവ് പോയിന്റ് ടൂവില് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻസ്, ഓക്കെ, അത് പഠിക്കുക. അപ്പോൾ കണ്ടല്ലോ, ഈ ഡയഗണലൈസേഷൻ എന്ന് പറയുമ്പോഴേ നേരിട്ട് നമ്മൾ ഡയഗണലൈസേഷൻ അല്ല, നമുക്ക് ഈഗൻ വാല്യൂസ് ആൻഡ് ഈഗൻ വെക്ടേഴ്സിൽ കൂടെ അതിലോട്ട് വരാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഈ സിലബസിലെ മിക്ക കാര്യങ്ങളും. ഒരു കാര്യം ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാലാണ് അതിലേക്ക് എത്താൻ പറ്റുക എന്നുള്ള കാര്യമൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, സബ് ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രേക്ക് ഡൗൺ അനാലിസിസ് നമ്മൾ നടത്തുന്നത്. അതിനുശേഷം എന്താണ് ഡയഗണലൈസേഷൻ. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കും eigen values and eigen vectors അതുപോലെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻസ് തുടങ്ങിയ ടോപ്പിക്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്താണ് ഡയഗണലൈസേഷൻ, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് പഠിക്കാം. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ കറക്റ്റ് ആയിട്ട് eigen values and eigen vectors തുടങ്ങി എല്ലാ ഇതും പഠിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ഡയഗണലൈസേഷനിലോട്ട് എത്തുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ടോപ്പിക്ക് കവർ ചെയ്യാനായിട്ട് നമുക്ക് Linear Algebra and its Application by David C Ley എന്ന് പറയുന്ന ഒരു റെഫറൻസ് മെറ്റീരിയൽ ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ, ഇപ്പോ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ നേരിട്ട് സിലബസിൽ നിന്നും ഒരു വേർഡ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ റെഫറൻസ് കണ്ടെത്തി ആ റെഫറൻസിൽ നിന്നും ആ ഒരു പോയിന്റ് പഠിക്കുക എന്നുള്ള കാര്യം വളരെ എഫക്റ്റീവ് ആവത്തില്ല. അത് ഡയഗണലൈസേഷൻ്റെ ആ ഒരു എക്സാമ്പിളിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഡയറക്റ്റ് ഡയഗണലൈസേഷൻ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, അതിലേക്ക് നമ്മൾ എത്തത്തില്ല. അത് എന്താ ഈഗൻ വാല്യൂസിൽ കൂടെ നമുക്ക് അതിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ, അങ്ങനെ കുറേ ഹിഡൻ ആയിട്ടുള്ള സംഗതികളും എല്ലാ ഏതൊരു സബ്ജക്റ്റിനെയും ഏതൊരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് എടുത്താലും അതിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം അല്ല അത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് ഏറ്റവും എന്താ അവർക്ക് സിലബസിനെ അനാലിസിസ് ചെയ്യാനുള്ള ഒരു സമയം ഇതിലൂടെ ഒന്ന് കുറച്ച് തരികയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രേഡ് ടു പരീക്ഷയ്ക്ക് ആദ്യ റാങ്കിൽ എത്താനായിട്ട് Tech P S C അതിതീവ്ര ഓൺലൈൻ ക്ലാസ് ബാച്ചിന്റെ ഓൺലൈൻ ക്ലാസ്സിന്റെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ, ഇപ്പോൾ നമ്മൾ ഈ സിലബസ് കണ്ടല്ലോ, ഈ സിലബസിൽ ഉള്ള കാര്യങ്ങൾ, അതായത് ഈ സിലബസിനെ വീണ്ടും സബ് ടോപ്പിക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ സിലബസ് നീഡ് ചെയ്യുന്നത്, ആ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ മൊഡ്യൂൾ ത്രീയുടെ കേസ് മാത്രം എടുക്കുമ്പോഴും അവിടെ നമ്മൾ മൂന്ന് റെഫറൻസുകളെ പറ്റി കണ്ടു. ഈ റെഫറൻസുകളെല്ലാം അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ വളരെ സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ സ്റ്റഡി മെറ്റീരിയൽസ് ഈ ഒരു കോഴ്സ് വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത്രയും ഒരു ടൈം നമുക്ക് സേവ് ചെയ്യാനായിട്ടും പറ്റും. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. ഈ ക്ലാസ്സുകൾ ലൈവ് സെഷൻസ് ആയിട്ടും റെക്കോർഡഡ് സെഷൻസ് ആയിട്ടും നമുക്ക് ലഭിക്കും. ഒരു പക്ഷേ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതേ ക്ലാസ്സിന്റെ റെക്കോർഡിങ്സ് കാണാനും ഏത് സമയത്തും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം ഈ ഒരു കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും പി ഡി എഫ് ഡൗൺലോഡബിൾ ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെ ഉണ്ടായിരിക്കും. കാരണം ഈ ഒരു കോഴ്സ് വാലിഡിറ്റി എക്സാം ഡേറ്റ് എന്നാണോ അതുവരെയാണ് ഈ ഒരു കോഴ്സിന് വാലിഡിറ്റി ഉള്ളത്. ഓക്കെ, ഇനി ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാമുകൾ നമ്മൾ സ്റ്റഡി പ്ലാൻസിലൊക്കെ നമ്മൾ കണ്ടതാണ്. വീക്ക്ലി പീരിയോഡിക് അസസ്മെന്റും അതുവഴിയുള്ള പ്രോഗ്രസ് ട്രാക്കിങ്ങും തീർച്ചയായിട്ടും ഉണ്ടാവും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത Tech P S സിയുടെ ഓഫർ പ്രൈസ് ആയിട്ടുള്ള മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന പ്രൈസിൽ സ്വന്തമാക്കാമെന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾ വൺ ടൈം പേയ്മെന്റ് ആണ് ചെയ്യുന്നതെങ്കിൽ മറ്റൊരു ഓഫർ കൂടിയുണ്ട്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ചും ഈ കോഴ്സിൽ അഡ്മിഷൻ നേടുന്നതിനും മറ്റ് സംശയങ്ങൾക്കുമായിട്ട് സ്ക്രീനിന് താഴെ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുകയാണ്. ഇനി ഈ ഒരു സിലബസിനെ സംബന്ധിക്കുന്ന ചില പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം ഫ്രീ ആയിട്ടുള്ള ചില സെലക്റ്റഡ് സ്റ്റഡി മെറ്റീരിയൽസും ഇനി പോളുകൾ വഴിയുള്ള ചെറിയ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് Tech P S സിയുടെ തന്നെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും ഈ ഒരു വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you.